ഡോക്ടറെ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോ.
ഡോക്ടർ, ഞാൻ 5 മാസം പ്രഗ്നന്റ് ആണ്. അപ്പം കഴിഞ്ഞ ദിവസം വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കിയപ്പോഴേ പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അഞ്ചാം മാസത്തിൽ കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കൂടുതൽ പേർക്ക് സംശയം വരുന്ന രണ്ട് സാധനങ്ങളുണ്ട്, പൈനാപ്പിൾ കഴിക്കാവോ പപ്പായ കഴിക്കാവോ. പൈനാപ്പിൾ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അധികം കഴിക്കരുതെന്നേ ഉള്ളൂ. പപ്പായ ആണെങ്കിലും പച്ചയായ പപ്പായ കഴിക്കരുത് എന്ന് നമ്മൾ പറയും. പഴുത്തതാണെങ്കിൽ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇനി കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം കഴിക്കുന്ന സാധനങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ, നമുക്കിത് ഓരോന്നെടുക്കുമ്പോഴും തോന്നും. അപ്പോൾ കഴിക്കാൻ നമുക്ക് നമ്മുടെ സാഹചര്യത്തിൽ കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ പറഞ്ഞുതരാം. തിളപ്പിക്കാത്ത പാല് അവോയ്ഡ് ചെയ്യണം. മുട്ട നമ്മൾ കുക്ക് ചെയ്യാതെ കഴിക്കരുത്. പിന്നെ മാംസങ്ങളാണെങ്കിലും നമ്മൾ കുക്ക് ചെയ്യാതെ കഴിക്കരുത്. ഓക്കെ, പിന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് സലാഡ്സ്. നമ്മൾ കഴിക്കാൻ സാധ്യതയുള്ളൊരു സാധനം സലാഡ്. നമ്മൾ പുറത്തൊക്കെ ചെല്ലുമ്പം വെജിറ്റബിൾസ് ഒന്നും പ്രോപ്പർലി കുക്ക്ഡ് അല്ലായിരിക്കും സലാഡ്, അതെല്ലാം പച്ചയായ സാധനങ്ങൾ. അപ്പോൾ പ്രഗ്നൻസിയിൽ സലാഡ്സും നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. വീട്ടിലാണെങ്കിലും നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ സംശയം വരുന്ന രണ്ട് സാധനങ്ങൾ, കാപ്പി, ചായ കുടിക്കാവുന്നത്. അത് രണ്ടും വളരെ മിതത്തിൽ കുടിക്കുന്നതിന് കുഴപ്പമില്ല. അതായത് ഒന്നോ രണ്ടോ ഗ്ലാസ് ഒരു ദിവസം കുടിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ആൽക്കഹോൾ എന്തായാലും കുടിക്കാൻ പാടില്ല.
അപ്പം ഇന്നോട്ട് എനിക്ക് ബിരിയാണി കഴിക്കാവോ? കുഴപ്പമുണ്ടോ?
പിന്നെ എന്നാ ധൈര്യമായിട്ട് കഴിച്ചു.
ഓക്കെ.